You are watching Sinjus lifestyle vlog. Welcome to my channel. Good evening. നമ്മൾ എവിടെ പോവാ? ബാസാർ പോവാണ്. പറ. ആ, എല്ലാരും വരണേ. പറ, എല്ലാരും വരണേ. അയ്യോ, എന്റെ കുട്ടിക്ക് വയ്യേ. നല്ല നമ്മൾ പോയിട്ട് വരേ. അച്ഛനെയും കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് അച്ഛനെ റെഡിയാക്കുന്ന മോളാണ്. റെഡിയായി. ബേബിക്ക് പോണ്ടേ? ഇന്ന് എങ്ങോട്ടാ പോകുന്നതെന്നറിയാവോ? ബാസാറിലേക്ക്. എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഇവിടെ ബാസാറുണ്ട്. നമുക്ക് ആവശ്യമായ പച്ചക്കറികളും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങൾ ഇവിടെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നിപ്പോൾ ഈ സ്ട്രീറ്റിലാണ് ബാസാറ് നടത്തുന്നതെങ്കിൽ ഓരോ ആഴ്ചയിലും ഓരോരോ സ്ട്രീറ്റുകളിൽ പോയാൽ ഇതുപോലെ സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നമുക്ക് ഏറ്റവും ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ കൺവീനിയൻസിനനുസരിച്ച് സാധനങ്ങളെല്ലാം വാങ്ങി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. 250 ഗ്രാം മുതൽ നമുക്ക് 1 കിലോ, 2 കിലോ അങ്ങനെ എത്ര വേണേലും വാങ്ങിക്കാം. പക്ഷേ 250 മിനിമം ആണ്. പിന്നെ മിക്ക സാധനങ്ങളും കിലോയ്ക്ക് 20 രൂപ ആണ്. ലാഭമാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ നാട്ടിൽ 100 രൂപയ്ക്കൊക്കെ പച്ചക്കറി വാങ്ങുമ്പോൾ ഒന്നോ രണ്ടോ തക്കാളി, 2 സവാള അങ്ങനെയൊക്കെ വാങ്ങുന്നു. പക്ഷേ നമ്മളിതിപ്പോൾ നമുക്ക് തക്കാളി വേണമെങ്കിൽ നമ്മൾ കിലോ ഒക്കെ വാങ്ങണം, അല്ലെങ്കിൽ കാൽ കിലോ വാങ്ങണം, അങ്ങനെ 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 വാങ്ങിക്കേണ്ടി വരും. പക്ഷേ നമുക്ക് ഇങ്ങനെ ലൂസായിട്ട് കുറച്ച് കുറച്ച് വാങ്ങാൻ പറ്റില്ല. അപ്പം നമുക്ക് ആവശ്യമുള്ളത്ര വാങ്ങണം. പക്ഷേ നമുക്ക് എല്ലാ സാധനവും വേണം താനും. പക്ഷേ കുറേ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം നഷ്ടമായിരിക്കും. പക്ഷെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ നമുക്ക് ലാഭമായിരിക്കും. അയ്യോ, ഈ കണ്ടതാണ് പുതിയൊരു പച്ചക്കറി. ഞാൻ വെറൈറ്റി ആയിട്ട് വാങ്ങിച്ചതാണ്. ആദ്യം ഞാൻ പ്രാഷൻ പുട്ടായിട്ടാണ് കരുതിയത്. പക്ഷേ അതൊന്നുമല്ല, ഇതൊരു വെറൈറ്റിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് അവിടെ നല്ല മഷ്റൂം കിട്ടിയിട്ടുണ്ട്. വളരെ നന്നായിട്ടാണ് തോന്നുന്നത്. അപ്പം നാളെ ഒരു മഷ്റൂം കറി റെഡിയാക്കണമെന്നൊരു പ്ലാനുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ലാഭമാണ്. പക്ഷേ എനിക്ക് മറ്റുള്ള പച്ചക്കറികളൊക്കെ വെച്ച് നോക്കാമെങ്കിൽ ഇച്ചിരി കൂടുതൽ വില കൂടുതലായിട്ടാണ് തോന്നിയത്. സത്യം പറഞ്ഞാൽ ഈ പച്ചക്കറിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്, ഭയങ്കര കളർഫുള്ളാണ്. കിലോ വാങ്ങിക്കേ, റേറ്റ് ചോദിച്ചിട്ട് വാങ്ങിക്കും.
मटर ताने से भरी मटर, 1 किलो 30, 1 किलो 30, 1 किलो 30।
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ തളർന്നു. അപ്പം നമ്മൾ തിരിച്ചു പോകാൻ പോവാണ്. പക്ഷെ നമുക്ക് വിശന്നു. അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാനൊരു പ്ലാനുണ്ട്. അപ്പോഴാണ് പപ്പടം കണ്ടത്. അങ്ങനെ നമ്മുടെ നാട്ടിലെ പപ്പടമൊന്നുമല്ല, കുറച്ച് വെറൈറ്റിയാണ്. അങ്ങനെ അത് വാങ്ങി ഞങ്ങളിതാ ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ പൊട്ടറ്റോ വെച്ചിട്ടുള്ളൊരു ഫ്രൈസ്. അങ്ങനെ അത് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങി.
അമ്മൂസേ, ദാ പാപ്പ വന്നടാ.